നമുക്ക് കുഴക്കാതെയും പരത്താതെയും എങ്ങനെയാണ് എളുപ്പത്തിൽ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോള് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സാക്കി എടുക്കുന്നത്. ഇതേപോലെ സ്പൂണ് വെച്ചൊന്ന് മിക്സാക്കിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി ചൂടായ പാനിലേക്ക് ഒരു സ്പൂണ് ബാറ്റർ ഒഴിച്ചിട്ട് ഇതേപോലെ നൈസായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. ജസ്റ്റ് മുകളിലൊന്ന് വെന്ത് വന്നാൽ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചൂടോടെ തന്നെ റോൾ ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ റോൾ ചെയ്തെടുക്കണം, എങ്കിലേ ഇത് ഒട്ടി നിൽക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ മൈദ പശ വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ റോൾ ചെയ്താൽ തന്നെ അവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കും. മുഴുവനും റോളാക്കിയതിന് ശേഷം അതേ പാനിൽ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം, ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു മുട്ടയും 2 സ്പൂണ് മൈദയും കുറച്ച് വെള്ളവും മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അതൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ ബ്രെഡ് പൊടിച്ചതും ആദ്യം മൈദൻ്റെ മിക്സിയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്തെടുക്കുക. മുഴുവനും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ വെന്തതാണ്. മുകൾ ഭാഗം ഒരു ഗോൾഡൻ കളറായാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുഴുവനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.